നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത ഉണ്ണികൃഷ്ണൻ. നമ്മളീ ദശാവതാരങ്ങളെക്കുറിച്ച് എല്ലാവർക്കും അറിയാമല്ലേ? മത്സ്യകൂർമ്മ വരാഹശ്ച നരസിംഹശ്ച വാമന രാമോ രാമശ്ച രാമശ്ച കൃഷ്ണ കൽക്കി ജനാർദ്ദന. ഇതിൽ എപ്പോഴും നമ്മൾ അവതാരങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, നമ്മൾ നരസിംഹാവതാരം പറയും, കുറച്ച് വരാഹാവതാരം അറിയാം, പിന്നെ വാമനാവതാരം അറിയാം, കൃഷ്ണാവതാരം, രാമൻ്റെ കാര്യം, ഇതൊക്കെ നമുക്കറിയാം. പക്ഷേ ആദ്യത്തെ ആയിട്ട് നമ്മൾ പറയുന്നത് മത്സ്യാവതാരം. അതിൻ്റെ കഥ എങ്ങനെയാണ്, എന്തിനാണ് മത്സ്യമായിട്ട് ഭഗവാൻ അവതരിച്ച്, അതൊക്കെ നമുക്ക് ചെറിയ തോതിലൊന്ന് നോക്കാം. മറ്റൊന്നുമല്ല കാര്യം, ഹയഗ്രീവൻ എന്ന് പറഞ്ഞ ഒരു അസുര രാജാവ്, അദ്ദേഹം നല്ല സമർത്ഥനാണ്, ശക്തനാണ്, അങ്ങനെയൊക്കെയുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ വിചാരിച്ചു നമുക്ക് ഈ രാജ്യത്ത് അതെല്ലാം രാക്ഷസന്മാരും അസുരന്മാരുടെയൊക്കെ ഇതാണ് നമ്മളെപ്പോഴും കാണുന്നത്. ഈവൻ മഹാബലി വരെ എന്താ തീരുമാനിച്ച് ദേവന്മാരെ അടിച്ചോടിച്ചിട്ട് അവിടെ കയറി താമസിക്കണമെന്നില്ല. അതുപോലെ തന്നെ ഇദ്ദേഹത്തിനും തോന്നി, എന്തായാലും ശരി, നല്ലൊരു ഏറ്റവും ശക്തനായിട്ടുള്ള ആളായിട്ട് എനിക്ക് മാറണം. ഈ ദേവന്മാരെയൊക്കെ, ദേവേന്ദ്രനൊക്കെ എല്ലാ സുഖഭോഗങ്ങളും അനുഭവിച്ചുകൊണ്ട് അവിടെ ഇരിക്കുകയല്ലേ അമരാവതിയിൽ, അവരെയൊക്കെ അടിച്ചോടിച്ചിട്ട് നമുക്കും അങ്ങോട്ട് പോകണം എന്ന് തീരുമാനിച്ചു. അപ്പം ബാക്കി അസുരന്മാരെയൊക്കെ വിളിച്ചു, നമുക്ക് വേഗം എടുത്തോളാൻ പറഞ്ഞു. എല്ലാ ആയുധങ്ങളും എടുത്ത് സൈന്യമൊക്കെ ആയിട്ട് നമുക്ക് പോകാം, ദേവേന്ദ്രനെ യുദ്ധത്തിൽ തോൽപ്പിക്കാം എന്ന് പറഞ്ഞ്. അപ്പം എല്ലാവർക്കും ഉത്സാഹമായി, എല്ലാവരും വേഗം എല്ലാം എടുത്തുകൊണ്ട് വന്നു. അങ്ങനെ അവിടെ ചെന്നു, അമരാവതി ചെന്നു, ദേവേന്ദ്രനെ അടിച്ചോടിച്ചു. ദേവന്മാരെല്ലാവരും പോയി, എല്ലാം കഴിഞ്ഞു. അങ്ങനെ അവിടുത്തെ സർവാധിപതിയായി. എന്നിട്ട് ഇവരെ എല്ലാവരും പറഞ്ഞു, പക്ഷേ ഇത് മാത്രം പോരാ നമുക്ക് കേട്ടോ, കാരണം ദേവന്മാർ പോയാലും ഇനിയും ദേവന്മാർ ശക്തനായി വരില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം അതിന് നമ്മൾ വേണ്ടത് അവരുടെ ശക്തി നമുക്ക് ക്ഷയിപ്പിക്കണം. ഈ ദേവന്മാർക്ക് ശക്തി കിട്ടുന്ന മനുഷ്യരിൽ നിന്നാണ്. അതെങ്ങനെയാണ്? മനുഷ്യർ ഈ വേദങ്ങളുണ്ടല്ലോ, വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പൂജകളും ഒക്കെ ചെയ്യും. അങ്ങനെ യാഗങ്ങൾ, യജ്ഞങ്ങൾ എല്ലാം ചെയ്ത് കഴിയുമ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ ഇവർ ചെയ്യുള്ളൂ. അത് ചെയ്ത് കഴിയുമ്പോഴാണ് അവർക്ക് ദേവന്മാർക്കുള്ള ഭാഗങ്ങൾ അവർക്ക് കൊടുക്കും. അതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ഇതുകൊണ്ടാണ് അവർക്ക് ശക്തി കിട്ടുന്നത് ഈ ദേവന്മാർക്ക്. അതുകൊണ്ട് നമുക്ക് ആ വേദങ്ങളങ്ങ് ഇല്ലാതാക്കണം. അപ്പം പിന്നെ മനുഷ്യർക്കാണേലും വേദങ്ങൾ ഉണ്ടെങ്കിലല്ലേ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. എന്നാൽ അപ്പം ഇവർക്കും സന്തോഷമായി, ശരി അങ്ങനെ തന്നെയാവാം അതിന്. എന്നിട്ട് ഇവരങ്ങനെ എല്ലാവരും കൂടെ അങ്ങനെ ആ നന്ദനോദ്യാനത്തിലൊക്കെ ആടിപ്പാടി നടക്കണോ, എന്തൊരു സുഖഭോഗങ്ങളവിടെ. അവിടെ കൽപ്പവൃക്ഷത്തിനോട് ചോദിച്ചു കഴിഞ്ഞാൽ എന്തും കൊടുക്കൂലേ, അങ്ങനെയൊക്കെ അവർക്ക് വേണ്ടതൊക്കെ ചോദിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹം പറഞ്ഞു, ഹയഗ്രീവൻ പറഞ്ഞു, നമുക്ക് പോയി ഒന്ന്, ഞാൻ പോയി ഒന്ന് ആ ഇത് ബ്രഹ്മാവിൻ്റെ നാല് മുഖത്തുമായി നാല് വേദങ്ങളും ഉള്ളത്. അപ്പം നമുക്ക് ഈ ബ്രഹ്മാവിൻ്റെ മുഖത്തുനിന്ന് ആ വേദം ഒന്ന് മോഷ്ടിക്കാമെന്ന് ഞാനൊന്ന് നോക്കട്ടെ, അല്ല ചോദിച്ചാലൊന്നും തരില്ലല്ലോ, ഇല്ലേ, യാചിച്ചാലും തരില്ല, അപ്പം ഒന്ന് മോഷ്ടിക്കാനായിട്ട് ഞാൻ പോവുക എന്ന് പറഞ്ഞ് ഇവരൊക്കെ സമ്മതിച്ച് ശരി പോയിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം പോയി. അങ്ങനെ സത്യലോകത്ത് ചെന്നു. സത്യലോകത്ത് ചെന്നപ്പം ബ്രഹ്മാവുണ്ടല്ലോ ധ്യാനത്തിലിരിക്കുക, സപ്തർഷികളും അവിടെയുണ്ട്, എല്ലാവരും കൂടെ ധ്യാനത്തിലിരിക്കുക. അപ്പോൾ ഇവരെല്ലാവരും കണ്ണും അടച്ച് പുറത്ത് നടക്കുന്നതൊന്നും അറിയാതിരിക്കുകയല്ലേ. അങ്ങനെ സൂത്രത്തിൽ ഇദ്ദേഹം ആ വേദങ്ങളെല്ലാം മോഷ്ടിച്ചുകൊണ്ട് വന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ഇവർ കണ്ണൊക്കെ തുറന്നപ്പോഴാണ് ബ്രഹ്മാവിന് മനസ്സിലായത്, അയ്യോ എൻ്റെ മുഖത്തിരുന്ന വേദമൊന്നും കാണാനില്ലേന്ന്. പിന്നെ എന്ത് ചെയ്യും? വേഗം മഹർഷിമാരോട് പറഞ്ഞു. എല്ലാവരും കൂടെ ആലോചിച്ചു. അപ്പോൾ എന്ത് പ്രശ്നം വന്നാലും പരിഹാരത്തിന് അവർ സമീപിക്കുന്നത് മഹാവിഷ്ണുവിനെയാണല്ലോ. അങ്ങനെ അവിടെ പോയി സമീപിച്ചു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു അതിനൊക്കെ പരിഹാരം ഉണ്ടാക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം പരിഹാരം ഉണ്ടാക്കാമെന്നുള്ള ആ കാര്യം ഏറ്റെടുത്തു. ആ സമയത്ത് ഒരു രാജാവ്, സത്യവ്രതൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിന് രാജ്യഭാരമൊക്കെ മടുത്ത് ഇനി ഇങ്ങനെയുള്ള ഒന്നും വേണ്ട, ഈശ്വര വിചാരവും ഒക്കെ ആയിട്ട് അങ്ങനെ ജപവും ധ്യാനവും ഒക്കെ ആയിട്ട് ഭഗവത് ചിന്തയിൽ മുഴുകി, അതായത് സന്യാസമെന്ന് വേണമെങ്കിൽ പറയാം, ആ രീതിയിൽ അത് അദ്ദേഹം കാട്ടിൽ പോയി താമസിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം ഇദ്ദേഹം ഇങ്ങനെ കുളിക്കാനായിട്ട് വന്നു. കുളിക്കാനായിട്ട് വന്നു കഴിഞ്ഞിട്ട് കുളിയും കഴിഞ്ഞ് അങ്ങ് കയറി കഴിഞ്ഞപ്പോണ്ടല്ലോ, അപ്പം ആ പുഴയിലാണ് കുളിക്കുന്നത്. വേഗം ഉണ്ട് ആ കമണ്ടലുവിൽ ഒരു ചെറിയ മീനിനെ കണ്ടു, ഭംഗിയുള്ള ഒരു ചെറിയ മീനെ. വേഗം ഇദ്ദേഹം എന്ത് ചെയ്തു, അതിനെ എടുത്ത് താഴേക്കിട്ടു, വെള്ളത്തിലേക്ക് തന്നെ ഇട്ടു. അന്നേരം നോക്കിയപ്പോൾ അതിന് വല്ലാത്ത ഒരു വിഷമവും ക്ഷീണവും ഒക്കെ പോലെ. ഉടനെ തന്നെ ഇദ്ദേഹം എന്ത് ചെയ്തെന്നറിയാം, അതെടുത്തു. അതിനെ എടുത്തു കൊണ്ടുവന്നിട്ട് ഒരു കിണ്ടിക്കകത്ത് വെള്ളം നിറച്ചിട്ട് അതിലേക്കിട്ടു. അപ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ തന്നെ ഇത് കിണ്ടിക്കകത്ത് വെള്ളം നിറച്ച് അതിലേക്ക് ഇട്ടപ്പോഴേണ്ടല്ലോ നിമിഷ നേരം കൊണ്ടത് ആ കിണ്ടി നിറഞ്ഞു. അത് കഴിഞ്ഞപ്പം വേഗം ഒരു വലിയൊരു പാത്രത്തിൽ, ഉരുളി പോലെയുള്ള ഒരു പാത്രത്തിലേക്ക് വീണ്ടും ഈ മീനിനെ എടുത്തിട്ടു. അപ്പം അത് നിറഞ്ഞു. നിമിഷ നേരം കൊണ്ട് വലുതാവുകയാണ് ഈ മീൻ. അത് കഴിഞ്ഞ് കുളത്തിൽ കൊണ്ടിട്ടു. കുളത്തിൽ കൊണ്ടിട്ടപ്പോൾ അത് നിറഞ്ഞു. അത് കഴിഞ്ഞ് ഇദ്ദേഹം സമുദ്രത്തിലേക്ക് കൊണ്ടിട്ടു. സമുദ്രത്തിലേക്ക് കൊണ്ടിട്ട് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് മനസ്സിലായി ഇത് ഇങ്ങനെ വലുതായിട്ട് വലുതായിട്ട് വരുന്നത്, അതിന് ചുമ്മാ ഒരു മീനൊരിക്കലും അങ്ങനെ വലുതാവില്ല എന്നറിയാമല്ലോ. അപ്പോഴിങ്ങനെ ഇദ്ദേഹം തൊഴുതുകൊണ്ട് ചോദിച്ചു, അങ്ങ് ഭഗവാനല്ലേ, ഇതെന്താ ഇതിങ്ങനെയെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, നിനക്കൊരു ദൗത്യമുണ്ട്. കാരണം അധികം താമസിയാതെ ഈ ലോകം മുഴുവനും പ്രളയം വരും.
ഈ പ്രളയം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് എല്ലാ ജീവജാലങ്ങളും നശിക്കും, ഒന്നും കാണില്ല എന്ന് പറഞ്ഞു. അപ്പം ഉടനെ തന്നെ ഈ ഇദ്ദേഹം പറഞ്ഞേ, ഈ സത്യവ്രതൻ പറഞ്ഞു, ഭഗവാനെ എനിക്ക് ഈ പ്രപഞ്ചം മുഴുവനൊന്ന് കാണണം എന്നുണ്ടെന്ന്. അത് ഉടനെ തന്നെ നടക്കും, അതല്ലേ പറഞ്ഞ്. 7 ദിവസത്തിനുള്ളിൽ സത്യവ്രതനും ഈ ഇവരുണ്ടല്ലോ, അതായത് ഈ സപ്തർഷികളും ഒഴിച്ച് ബാക്കിയെല്ലാം നശിക്കും എന്ന് പറഞ്ഞു. അപ്പം നിനക്ക് കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങ് കോരിച്ചൊരിയുന്ന മഴ അങ്ങ് എന്ന് പറഞ്ഞിട്ട് വെള്ളം ഇങ്ങനെ വന്ന് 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 എല്ലാം കരകവിഞ്ഞൊഴുകി എന്ന് പറഞ്ഞാൽ ജീവൻ ഒരിടത്തുമില്ല, സകല ജീവജാലങ്ങളും നശിച്ചു. അങ്ങനെ അങ്ങ് നോക്കിയപ്പോൾ ഈ സപ്തർഷികൾ 7 പേരുമുണ്ട്, സത്യവ്രതനുമുണ്ട്. അവരിങ്ങനെ വെള്ളത്തിലിങ്ങനെ പൊങ്ങി നീന്തി കിടക്കുകയാണ്, അല്ലാതെ എങ്ങോട്ടെങ്കിലും പോകാനോ നിൽക്കാനോ വല്ലോ മല്ലോ ഉണ്ടോ? അങ്ങനെ നിൽക്കുന്ന സമയത്ത് നോക്കിയപ്പോഴുണ്ട് മീൻ ആ സമുദ്രത്തിലേക്ക് എറിഞ്ഞില്ലേ മീനിനെ, ആ മത്സ്യം വന്നു, അതിൻ്റെ കൂമ്പ് കൊണ്ട് ഇവരുടെ അടുത്തേക്ക് വന്നു. അപ്പോഴത്തേക്കും ഒരു തോണി അവിടെ വന്നു. അങ്ങനെ ആ തോണിയിൽ ഇവരും കയറി മത്സ്യവും കയറി അങ്ങനെ പോയി. അങ്ങനെയാണ് അവസാനം ഇത് മത്സ്യവും രക്ഷപ്പെട്ടു. അവസാനം ഹയഗ്രീവൻ്റെ അടുത്തെത്തി. ദേവലോകത്തിൽ നിന്ന് ബാക്കിയപ്പോൾ ഒന്നുമില്ല, എല്ലാം നശിച്ച സമയത്താണ് പ്രളയം വന്ന്. ആ സമയത്ത് ഹയഗ്രീവൻ്റെ അടുത്തെത്തി ഈ മത്സ്യം അതിൻ്റെ കൊമ്പ് കൊണ്ട് എല്ലാ അസുരന്മാരെയൊക്കെ നശിപ്പിച്ചു. ഹയഗ്രീവനെയും നശിപ്പിച്ചു. എന്നിട്ട് ഹയഗ്രീവൻ്റെ അടുത്തുണ്ടായിരുന്ന ആ 4 വേദങ്ങളും എടുത്തുകൊണ്ട് വന്ന് വീണ്ടും, ഈ വേദം എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ അറിവാണ്, വിവേകവും ജ്ഞാനവും ഒക്കെ ഇതിലാണുള്ളതല്ലേ. ഇതിൻ്റെ അകത്തുള്ളത് എങ്ങനെയാണ്, ഇത് ഈശ്വരപൂജ എങ്ങനെ, നമ്മുടെ സകല കാര്യങ്ങളും ഈ വേദത്തിലുണ്ട്. ഒരു മനുഷ്യൻ എങ്ങനെയാണ് നന്നായിട്ട് ജീവിക്കേണ്ടത്, ധർമ്മം എങ്ങനെയാണ്, എല്ലാം ഉണ്ട്. അധർമ്മം എന്താണ്, എല്ലാം ഉണ്ട്. അപ്പം ഇതുണ്ടെങ്കിൽ മനുഷ്യർക്ക് ആണേലും എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ എന്തായാലും ഈ വേദങ്ങളെ വീണ്ടെടുത്ത് കൊണ്ടുവന്നു, ബ്രഹ്മാവിന് തന്നെ കൊടുത്തു. അങ്ങനെ ആ മത്സ്യാവതാരം മൂലം ഈ ലോകത്ത് ഉണ്ടായിരുന്ന അറിവ് മുഴുവനും നശിപ്പിക്കാൻ പോയ സമയത്ത് അതിനെ തിരിച്ചെടുത്തു കൊണ്ടുവന്ന് ഈ ലോകത്തിലേക്ക് വീണ്ടും വിജ്ഞാനം പകരാനായിട്ട് ആണ് ഈ മത്സ്യാവതാരം ഉണ്ടായത്. ഇനി കൂടുതലൊന്നും പറയുന്നില്ല. എല്ലാവർക്കും നന്ദി, നമസ്കാരം.